നമസ്കാരം, malayalivartha ഇൻഡെപ്തിലേക്ക് സ്വാഗതം. ഹോളിയോടനുബന്ധിച്ച് നടത്തിയിട്ടുള്ള ആഘോഷവും അതിനിടയിലുണ്ടായിട്ടുള്ള തീപിടുത്തവും രാജ്യത്തെ ഒന്നടങ്കം ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഈ സന്ദർഭത്തിൽ പുറത്തു വന്നത്. ഉന്നത ജുഡീഷ്യറിയുടെ ചരിത്രത്തിൽ തന്നെ കാണാത്ത വളരെ അസാധാരണമായിട്ടുള്ള ഒരു സംഭവം. കണക്കിൽപ്പെടാത്ത പതിനഞ്ച് കോടി രൂപയുടെ ശേഖരമാണ് ജസ്റ്റിസ് യശ്വന്ത് വർമ്മയുടെ വീട്ടിൽ നിന്ന് കണ്ടെടുത്തത്. ഹോളിയോടനുബന്ധിച്ചുള്ള ആഘോഷത്തിനിടെ തീപിടുത്തമുണ്ടാകുകയും തീ അണയ്ക്കാൻ വേണ്ടി സംവിധാനങ്ങൾ ഇവിടെ എത്തുകയും ചെയ്തതിനിടെയാണ് ഈ ഒരു ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നത്. കേന്ദ്ര സർക്കാർ ഇക്കാര്യം ശ്രദ്ധയിൽ പെട്ടതോടുകൂടി തന്നെ ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അടിയന്തരമായി സുപ്രീം കോടതി കൊളീജിയം വിളിച്ചു ചേർക്കുകയൊക്കെ ചെയ്തിരുന്നു. ജസ്റ്റിസ് യശ്വന്ത് വർമ്മയെ അലഹബാദ് ഹൈക്കോടതിയിലേക്ക് തിരിച്ചയക്കാൻ കൊളീജിയം തീരുമാനിച്ചതായിട്ടുള്ള സൂചനയും ഇതിനു പിന്നാലെ തന്നെ പുറത്തുവന്നു. അതേസമയം ജുഡീഷ്യറിയുടെ വിശ്വാസ്യത കളങ്കപ്പെടുത്തിയിട്ടുള്ള ജസ്റ്റിസ് യശ്വന്ത് വർമ്മയോട് രാജിവെക്കാൻ ചീഫ് ജസ്റ്റിസ് നിർദ്ദേശിക്കണമെന്നാണ് കൊളീജിയത്തിലെ ചില അംഗങ്ങളുടെ ആവശ്യം. ജസ്റ്റിസ് യശ്വന്ത് വർമ്മയുടെ ഡൽഹിയിലെ ഔദ്യോഗിക വസതിയിലുണ്ടായിട്ടുള്ള തീപിടുത്തത്തെ തുടർന്നാണ് ഇത്തരത്തിലൊരു നാടകീയമായിട്ടുള്ള സംഭവങ്ങൾ രാജ്യത്ത് അരങ്ങേറിയത്. തീപിടുത്തമുണ്ടായപ്പോൾ ജസ്റ്റിസ് വർമ്മ ഔദ്യോഗിക വസതിയിൽ ഉണ്ടായിരുന്നില്ല. കുടുംബാംഗങ്ങൾ അറിയിച്ചതിനെ തുടർന്നാണ് ഫയർഫോഴ്സ് ഈ സ്ഥലത്തേക്ക് എത്തുകയും തീ അണയ്ക്കുകയും ഒക്കെ ചെയ്തത്. ഇതേ തുടർന്ന് നടപടിക്രമങ്ങളുടെ ഭാഗമായി ഫയർഫോഴ്സ് അംഗങ്ങളും പോലീസും തീപിടുത്തത്തിലുണ്ടായിട്ടുള്ള നാശനഷ്ടങ്ങളുടെ കണക്കെടുക്കാൻ ആരംഭിച്ചു. ഇതിനിടയിലാണ് ഒരു മുറിയിൽ നിന്ന് കെട്ടുകണക്കിന് പണം കണ്ടെത്തുന്നത്. പരിശോധനയിൽ ഇത് കണക്കിൽപ്പെടാത്ത പണമാണ് എന്നത് വ്യക്തമാകുകയും ചെയ്തു. സ്ഥലത്തുണ്ടായിരുന്ന പോലീസുകാർ ഉടനടി തന്നെ ഈ കാര്യം ഉന്നത ഉദ്യോഗസ്ഥരെ അറിയിച്ചതോടെയാണ് കാര്യങ്ങൾ മാറിമറിഞ്ഞത്. തുടർന്ന് വിഷയം അതിവേഗത്തിൽ തന്നെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഉന്നതരുടെ ശ്രദ്ധയിലേക്ക് എത്തിപ്പെട്ടു. പണം കണ്ടെത്തിയ വിവരം കേന്ദ്ര സർക്കാർ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയെ അറിയിക്കുകയും ചെയ്തു. ജുഡീഷ്യറിയെ തന്നെ ഞെട്ടിപ്പിക്കുന്ന ഈ വിഷയത്തിന്റെ ഗൗരവസ്ഥിതി ബോധ്യമായിട്ടുള്ള ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന ഉടൻ തന്നെ സുപ്രീം കോടതിയിൽ കൊളീജിയം യോഗം വിളിച്ചു ചേർക്കുകയായിരുന്നു. കൊളീജിയത്തിലെ മുഴുവൻ അംഗങ്ങളും വർമ്മയ്ക്കെതിരെ നടപടി വേണം എന്ന നിലപാടിൽ തന്നെയാണ് എത്തിയത്. തുടർന്ന് ജസ്റ്റിസ് യശ്വന്ത് വർമ്മയെ അലഹബാദ് ഹൈക്കോടതിയിലേക്ക് സ്ഥലം മാറ്റാനുള്ള തീരുമാനം കൊളീജിയത്തിൽ ഉണ്ടായി ഉണ്ടായിട്ടുണ്ട് എന്ന സൂചനയാണ് പുറത്തുവന്നത്. ജസ്റ്റിസ് യശ്വന്ത് വർമ്മയ്ക്ക് എതിരെ കടുത്ത നടപടി വേണമെന്നും സുപ്രീം സുപ്രീം കോടതി കൊളീജിയം യോഗത്തിൽ ചില അംഗങ്ങൾ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ജസ്റ്റിസ് യശ്വന്ത് വർമ്മയുടെ ഔദ്യോഗിക വസതിയിൽ നിന്ന് കെട്ടുകണക്കിന് പണം കണ്ടെത്തിയെന്ന ആരോപണത്തിൽ വലിയ ദുരൂഹതകൾ ഇതോടെ തന്നെ ഉടലെടുക്കുകയായിരുന്നു. കണക്കിൽപ്പെടാത്ത പണം കണ്ടെത്തിയതായി പോലീസ് റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയിട്ടില്ല എന്നതാണ് ഇതിന്റെ ദുരൂഹത വർദ്ധിപ്പിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം. പോലീസ് സ്റ്റേഷനിലെ ഡെയിലി ഡയറി എൻട്രിയിലാണ് ഇത് സംബന്ധിച്ചിട്ടുള്ള പരാമർശങ്ങൾ ഒഴിവാക്കിയിരിക്കുന്നത്. കണക്കിൽപ്പെടാത്ത പണം കണ്ടെത്തിയിട്ടില്ലെന്ന് ഡൽഹി ഫയർ സർവീസ് മേധാവി അതുൽ ഗാർഗ് കഴിഞ്ഞ ദിവസം പറഞ്ഞതും വലിയ രീതിയിൽ ചർച്ചയായി. സ്റ്റേഷനറി സാധനങ്ങൾക്കും വീട്ടുപ ഉപകരണങ്ങൾക്കുമാണ് തീ പിടിച്ചത് എന്നതാണ് ഫയർഫോഴ്സ് രേഖകളിൽ വ്യക്തമാക്കിയിരുന്നത്. പതിനഞ്ച് കോടിയോളം രൂപ കണ്ടെത്തിയിട്ടും എന്തുകൊണ്ട് അത് പറഞ്ഞില്ല എന്നത് ഇവിടെ വലിയൊരു ചോദ്യമായി. ഇതോടെ ഹോളി ദിനത്തിൽ ജസ്റ്റിസ് യശ്വന്ത് വർമ്മയുടെ ഔദ്യോഗിക വസതിയിൽ ഉണ്ടായിട്ടുള്ള തീപിടുത്തത്തിൽ കണ്ടെടുത്ത ആ പണത്തിന്റെ പേരിലുള്ള ദുരൂഹതകൾ വർദ്ധിച്ചു. എന്തായാലും സംഭവം വിവാദമായതിനെ തുടർന്ന് കോൺഗ്രസ് നേതാവ് ജയറാം രമേശ് രാജ്യസഭയിൽ ഈ വിഷയം ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖറിന്റെ ശ്രദ്ധയിലടക്കം പെടുത്തി കഴിഞ്ഞിട്ടുണ്ട്. ശക്തമായ നടപടി തന്നെ സ്വീകരിക്കണമെന്നാണ് ധൻഖർ അറിയിച്ചിരിക്കുന്നത്. പിടിച്ചെടുത്ത തുക എത്രയെന്നത് സുപ്രീം കോടതി കൊളീജിയം വെളിപ്പെടുത്തണമെന്നും മുതിർന്ന അഭിഭാഷക ഇന്ദിര ജയ്സിംഗും ഇംപീച്ച് നടപടി ഉണ്ടാകണമെന്ന് ഓൾ ഇന്ത്യ ലോയേഴ്സ് യൂണിയനും ആവശ്യപ്പെട്ടു കഴിഞ്ഞിട്ടുണ്ട്. ആരോപണക്കുറ്റം തെളിഞ്ഞു കഴിഞ്ഞാൽ ഇംപീച്ച്മെന്റ് എന്ന ശക്തമായിട്ടുള്ള നടപടി സാധ്യമായേക്കാവുന്ന ഒരു സംഭവത്തിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. ഏതെങ്കിലും ഒരു ജഡ്ജിയെ സംബന്ധിച്ചിട്ടുള്ള അഴിമതി ആരോപണം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് സംബന്ധിച്ച് ആരോപണ വിധേയനായ ജഡ്ജിയുടെ വിശദീകരണം തേടുക എന്നത് ആദ്യ നടപടിക്രമമാണ്. തുടർന്ന് സുപ്രീം കോടതിയിലെ ഒരു ജഡ്ജിയും രണ്ട് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസുമാരും അടങ്ങുന്ന ഒരു ആഭ്യന്തര അന്വേഷണ സമിതിക്ക് രൂപം നൽകുന്നതാണ് പതിവ്. ആഭ്യന്തര അന്വേഷണ സമിതി കുറ്റക്കാരൻ ആണെന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ ജഡ്ജിയെ പുറത്താക്കാനുള്ള നടപടികളിലേക്ക് പാർലമെന്റിന് കടക്കാൻ സാധിക്കും. നിലവിൽ ഡൽഹി ഹൈക്കോടതി കൊളീജിയത്തിലെ അംഗമായിട്ടാണ് ജസ്റ്റിസ് യശ്വന്ത് വർമ്മ പ്രവർത്തിക്കുന്നത്. ഡൽഹി ഹൈക്കോടതിയിലെ സീനിയോറിറ്റിയിൽ ചീഫ് ജസ്റ്റിസ് ദേവേന്ദ്രകുമാർ ഉപാധ്യായും ജസ്റ്റിസ് വിഭു വിഭു ബാക്രുവും കഴിഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റിസ് ജസ്റ്റിസ് യശ്വന്ത് വർമ്മയാണ് ഉള്ളത്. രണ്ടായിരത്തി പതിനാലിൽ അലഹബാദ് ഹൈക്കോടതി ജഡ്ജിയായിട്ടുള്ള ജസ്റ്റിസ് വർമ്മ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് ഡൽഹി ഹൈക്കോടതിയിലേക്ക് എത്തുന്നത്. അലഹബാദ് ഹൈക്കോടതി മുൻ ജഡ്ജി എ എൻ വർമ്മയുടെ മകനാണ് ജസ്റ്റിസ് യശ്വന്ത് വർമ്മ എന്ന് പറയുന്നത്. അത്തരത്തിലുള്ള ഒരു ഉയർന്ന പൊസിഷനിലുള്ള ഒരു വ്യക്തി നീതിന്യായ വ്യവസ്ഥയെ ഒന്നടങ്കം അപമാനിക്കുകയും കബളിപ്പിക്കുകയും ചെയ്ത രീതിയിൽ സമ്പാദിച്ചതാണോ ഈ പണം എന്ന ചോദ്യം, സംശയം അത് ശക്തമാകുന്നുണ്ട്. ജനങ്ങളും ഈ വിവരങ്ങളിൽ അതിശക്തമായിട്ടുള്ള പ്രതിഷേധം തന്നെയാണ് അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് മാത്രമല്ല, ഡൽഹിയിലെ ഔദ്യോഗിക വസതിയിൽ നിന്ന് കെട്ടുകണക്കിന് പണം കണ്ടെത്തിയതിനെ തുടർന്ന് വിവാദമായിട്ടുള്ള ജസ്റ്റിസ് യശ്വന്ത് വർമ്മയുടെ പേര് രണ്ടായിരത്തി പതിനെട്ടിലെ സി ബി ഐ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മറ്റൊരു കേസിലും പരാമർശിക്കപ്പെട്ടിരിക്കുന്നു എന്ന റിപ്പോർട്ട് കൂടെ ഇതോടൊപ്പം തന്നെ ഉയർന്നു കേൾക്കുന്നുണ്ട്. ഇത് ഇദ്ദേഹത്തിനെതിരെയുള്ള അമർഷത്തിന് ആക്കം കൂട്ടുകയാണ്. സിംബോലി ഷുഗേഴ്സ് എന്നുള്ള സ്ഥാപനത്തിനെതിരെ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന കേസിലാണ് ഇതിനു മുമ്പ് വർമ്മയുടെ പേര് പരാമർശിക്കപ്പെട്ടതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തുവിടുന്നത്. സിംബോലി ഷുഗേഴ്സിനെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നാണ് വിവരം. രണ്ടായിരത്തി പതിനാലിൽ അലഹബാദ് ഹൈക്കോടതി ജഡ്ജിയാകുന്നതിന് മുമ്പ് സിംബോലി ഷുഗേഴ്സിലെ നോൺ എക്സിക്യൂട്ടീവ് ഡയറക്ടറായി പ്രവർത്തിച്ച ആളായിരുന്നു Yashwant Varma. Audit Oriental Bank of Commerce നൂറ്റി അൻപത് കോടി രൂപ വായ്പ സിംബോലി ഷുഗേഴ്സിന് നൽകിയിരുന്നു. കർഷകരെ സഹായിക്കുമെന്നുള്ള ഉറപ്പിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഇത്തരത്തിൽ ഓറിയന്റൽ ബാങ്ക് ഓഫ് കൊമേഴ്സിന്റെ കൊമേഴ്സിന് നിലപാട് അറിയിച്ചതിന്റെ ഭാഗമായിട്ട് വായ്പ നൽകിയത്. എന്നാൽ സിംബോലി ഷുഗേഴ്സ് രേഖകളിൽ കൃത്രിമം കാണിച്ചു എന്നും വഞ്ചനാപരമായിട്ടുള്ള സമീപനം സ്വീകരിച്ചു എന്നും ബാങ്ക് ആരോപിക്കുകയുണ്ടായി. ഓറിയന്റൽ ബാങ്ക് ഓഫ് കൊമേഴ്സ് നൽകിയിട്ടുള്ള പരാതിയിന്മേൽ രണ്ടായിരത്തി പതിനെട്ടിൽ സിംബോലി ഷുഗേഴ്സ് എന്ന സ്ഥാപനത്തിനെതിരെ C B I case register ചെയ്യുകയും ചെയ്തിരുന്നു. അഴിമതി നിരോധിത നിയമം ചുമത്തിക്കൊണ്ടായിരുന്നു അന്ന് കേസ് രജിസ്റ്റർ ചെയ്തത്. കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമപ്രകാരം ഇ ഡിയും സിംബോലി ഷുഗേഴ്സിനെതിരെ നടപടികൾ ആരംഭിച്ചിരുന്നു. ഓറിയന്റൽ ബാങ്ക് ഓഫ് കൊമേഴ്സ് പിന്നീട് പഞ്ചാബ് നാഷണൽ ബാങ്കിൽ ലയിപ്പിക്കുകയാണുണ്ടായത്. സിംബോലി ഷുഗേഴ്സിന് വായ്പ അനുവദിക്കാനുള്ള S B I, Punjab National Bank എന്നിവയുടെ കൺസേഷ്യത്തിന്റെ തീരുമാനത്തെക്കുറിച്ച് സി ബി ഐ അന്വേഷിക്കുമെന്ന് അലഹബാദ് ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. ഈ ഉത്തരവ് സുപ്രീം കോടതി കഴിഞ്ഞ വർഷമാണ് റദ്ദാക്കുന്നത്. ഇതിനിടയിലാണ് ഇപ്പോൾ പുതിയൊരു ആരോപണം കൂടെ ഇദ്ദേഹത്തിനെതിരെ ഉന്നയിക്കപ്പെടുന്നത്. പതിനഞ്ച് കോടിയോളം രൂപ, അതും അനധികൃതമായി ശേഖരിച്ച പതിനഞ്ച് കോടിയോളം രൂപ വീട്ടിൽ നിന്ന് കണ്ടെടുത്തിരിക്കുകയാണ്. ഈ പണം എങ്ങനെയാണ്, എവിടെ നിന്നാണ് വന്നത് എന്ന ചോദ്യം തന്നെയാണ് ഈ ഒരു സംഭവത്തിൽ ദുരൂഹത വർദ്ധിപ്പിക്കുന്നത്.